സ്വവർഗ അനുരാഗികളോടും പാവപ്പെട്ടവരോടും കരുണ കാണിക്കണം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിച്ചു ബിഷപ്പ് മരിയൻ എഡ്ഗാർ ബുഡ്ഡെ. വാഷിംഗ്ടണിലെ നാഷണൽ കത്തീഡ്രലിൽ നടന്ന പ്രാർത്ഥനാ പരിപാടിക്കിടയിലാണ് ബിഷപ്പ് ട്രംപിനോട് അഭ്യർത്ഥന നടത്തിയത്. ജന്മ അവകാശ പൗരത്വത്തെ സംബന്ധിച്ചും ലിംഗസമത്വം സംബന്ധിച്ചിട്ടുമുള്ള ട്രംപിന്റെ പുതിയ നയപ്രഖ്യാപനങ്ങളിൽ ഇളവ് വേണമെന്ന് ബിഷപ്പ് അഭ്യർത്ഥിച്ചു. പുതിയ പ്രസിഡന്റ് സ്ഥാനാരോഹണത്തിനോടനുബന്ധിച്ചു നടക്കുന്ന ചടങ്ങുകളുടെ ഭാഗമായാണ് വാഷിംഗ്ടണിലെ നാഷണൽ കത്തീഡ്രൽ പ്രാർത്ഥന നടന്നത്. ഭാര്യ മെലാനിയയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഉഷ വാൻസും പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ട്രംപിനൊപ്പം തന്നെ മുൻനിരയിലുണ്ടായിരുന്നു. ചടങ്ങ് അവസാനിക്കാനിരിക്കെയായിരുന്നു തനിക്കൊരു അഭ്യർത്ഥനയുണ്ട് എന്ന് ബിഷപ്പ് പറഞ്ഞത്. ട്രംപ് അധികാരത്തിലേറിയതിന് പിന്നാലെ തന്നെ ഭയപ്പെട്ടിരിക്കുന്ന രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളോട് കരുണ വേണമെന്ന് ദൈവത്തിന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. അതിൽ സ്വവർഗ അനുരാഗികളും കുട്ടികളും ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസും സ്വാതന്ത്ര്യമുണ്ട്. ജീവിതത്തെക്കുറിച്ച് അവർ ഭയപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ബിഷപ്പ് പറഞ്ഞത്. രാജ്യത്തെ കുടിയേറ്റക്കാരെയും ബിഷപ്പ് ന്യായീകരിച്ചു. അവർ ജോലി ചെയ്യാനാണ് ഇവിടെ വന്നത്, അല്ലാതെ ക്രിമിനലുകളല്ല. ആരാണ് നമ്മുടെ ഫാമുകളിലും ഓഫീസ് കെട്ടിടങ്ങളിലും ജോലി ചെയ്യുന്നത്? അതേപോലെ തന്നെ ഫാമുകളിലും മാംസം പാകം ചെയ്ത് പ്ലാന്റുകളിലും അതുപോലെ തന്നെ റെസ്റ്റോറന്റുകളിലും നമ്മൾ കഴിച്ച ഭക്ഷണം പേപ്പറുകൾ കഴിക്കുന്നതിലും ആശുപത്രികളിൽ രാവും പകലും ജോലി ചെയ്യുന്നതുമെല്ലാം അവരാണ്. അവർ നമ്മുടെ പൗരന്മാരല്ല. ആവശ്യമായ രേഖകൾ പോലും അവരുടെ പക്കലില്ല. പക്ഷെ ക്രിമിനലുകളല്ല. അവരോട് ദയവുണ്ടാകണമെന്നും ബിഷപ്പ് അഭ്യർത്ഥിച്ചു. എന്നാൽ പ്രാർത്ഥനയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കവേ അത് നല്ലതായിരുന്നില്ല, നിങ്ങൾ എന്താണ് തോന്നുന്നതെന്നും എന്നാണ് ട്രംപ് പറഞ്ഞത്. പ്രാർത്ഥനയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് മറ്റൊരാൾ കുറിച്ചത്. പ്രാർത്ഥന നടത്തിയ ബിഷപ്പിനെ നാടുകടത്താനുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു പറഞ്ഞത്. അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം നൽകുന്ന ജന്മാവകാശ പൗരത്വ സംവിധാനം റദ്ദാക്കിക്കൊണ്ട് ട്രംപ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെയാണ് ജന്മാവകാശ പൗരത്വ സംവിധാനം ട്രംപ് റദ്ദാക്കിയത്. ഇതിനെതിരെ അമേരിക്കയിലെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളാണ് നിയമ പോരാട്ടത്തിനായി ഒരുങ്ങുന്നതും. പതിറ്റാണ്ടുകളോളം പഴക്കമുള്ളതാണ് അമേരിക്കയിലെ ജന്മാവകാശ പൗരത്വം. ട്രംപിന്റെ ഉത്തരവിനെതിരെ ഡെമോക്രാറ്റുകളും ആക്ടിവിസ്റ്റുകളും രംഗത്ത് വന്നിരുന്നു. രാജ്യത്ത് ആണും പെണ്ണും മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന പ്രഖ്യാപനം ട്രാൻസ്ജെൻഡറുകളെയും ലൈംഗിക ന്യൂനപക്ഷ വിഭാഗങ്ങളെയും വലിയൊരു തോതിലാണ് ആശങ്കയിലാക്കിയിരിക്കുന്നതും.
അതേസമയം അധികാരമേറ്റതിനു പിന്നാലെ സുപ്രധാനമായ നിരവധി ഉത്തരവുകളും നയങ്ങളുമാണ് ട്രംപ് പാസാക്കിയത്. ഇപ്പോൾ സാങ്കേതിക രംഗത്ത് വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികൾക്കുള്ള വിസ എച്ച് വൺ ബി പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. വളരെ കഴിവുള്ളവരെ താൻ ഇഷ്ടപ്പെടുന്നതായും അത്തരം ആളുകളാണ് അമേരിക്കയിലേക്ക് വരേണ്ടതെന്നും വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.